കുത്തിയോട്ട സമിതിയെക്കുറിച്ച് രണ്ട് വാക്ക്.
ഞങ്ങളുടെ കുത്തിയോട്ട സമിതി ഈരേഴ വടക്ക് കാട്ടുവള്ളിൽ ചെട്ടികുളങ്ങര, അതായത് ചെട്ടികുളങ്ങര ക്ഷേത്രത്തിലെ രണ്ടാം കര ഈരേഴ വടക്കാണ് ഞങ്ങളുടെ കുത്തിയോട്ട സമിതി. കുത്തിയോട്ട സമിതിയുടെ പേര് ശ്രീ രാജരാജേശ്വരി കുത്തിയോട്ട സമിതി എന്ന് പറയും. അച്ഛനാണ് ആശാൻ. അച്ഛന്റെ പേര് ശ്രീ ഗോപാലകൃഷ്ണപിള്ള.
സമിതി തുടങ്ങിയിട്ട് എത്ര വർഷമായി?
സമിതി തുടങ്ങിയിട്ട് ഏകദേശം ഒരു 40-45 വർഷത്തിന് മുകളിലായിട്ടുണ്ട്. ഞാൻ ജനിച്ച, എനിക്ക് 41 വയസ്സേ ഉള്ളൂ. അതിനുശേഷം ഞാൻ ജനിക്കുന്നതിന് മുമ്പ് ഏകദേശം കുറേ കുത്തിയോട്ടം അച്ഛൻ നടത്തിയിട്ടുണ്ട്. എന്റെ ഓർമ്മ ശരി, ഞാൻ ജനിച്ചു കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 10, 30, 35 കുത്തിയോട്ടോളം ഞാൻ കണ്ടിട്ടുണ്ട്.
ഇപ്പോൾ അച്ഛനാണോ ആശാനാണോ കുത്തിയോട്ട ചുമതല?
അച്ഛനാണ് ഇപ്പോഴും കുത്തിയോട്ട ചുമതല. അച്ഛൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. ഈ വീട്ടിലെ കുത്തിയോട്ടം അച്ഛനാണ് അതിന്റെ ആചാര്യൻ. പിന്നെ ഞാൻ അച്ഛന്റെ കൂടെ കുത്തിയോട്ടം കുമ്മി പാടാനും ബാക്കിയുള്ള കാര്യങ്ങൾക്കെല്ലാം നിൽക്കുന്നു. അതുപോലെ ചെവിടിന് രണ്ട് ആശാന്മാർ വേറെയുണ്ട്. അത് മാവേലിക്കരയുള്ള ഒരു മണിയൻ, പിന്നെ ഒരു അഭിലാഷ്, അങ്ങനെ രണ്ട് പേര് ചെവിടിന്. പിന്നെ അച്ഛന്റെ കൂടെ പാടാൻ അല്ലാതെ 2-3 പേരുണ്ട് കഥ പാടാനും. പിന്നെ കുമ്മിയാണ് ഞാൻ കൂടുതലും പാടുന്നത്. എനിക്ക് കുമ്മി പാടാൻ ഞാൻ കുറുപ്പേട്ടന്റെ കുമ്മികളാണ് കൂടുതലും പാടുന്നത്. അതുപോലെ അച്ഛന് കുത്തിയോട്ടം, അച്ഛന്റെ ആശാൻ ഇന്ന് നമ്മുടെ ചെട്ടികുളങ്ങരയെല്ലാം അറിയപ്പെടുന്ന ശ്രീ പാത്തനാശാൻ എന്ന് പറയും. അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത ശിഷ്യനാണ് എന്റെ അച്ഛൻ. ഇന്ന് ജീവിച്ചിരിക്കുന്നതിൽ ചെട്ടികുളങ്ങരയിലെ ഏറ്റവും പഴയ ആശാനും ശ്രീ ഗോപാലകൃഷ്ണപിള്ളയാണ്. അപ്പം ഞങ്ങളുടെ സമിതി ആ പാത്തനാശാന്റെ പാരമ്പര്യത്തെയാണ് തുടർന്നു കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് ഇതുവരെ.
നിങ്ങളുടെ കുത്തിയോട്ട സമിതിയിൽ ഇപ്പോൾ എത്ര അംഗങ്ങളാണുള്ളത്?
ഏകദേശം ഒരു 10, 75, 80 പേരോളം നമ്മുടെ ചെവിടുകാരും താനവട്ടക്കാരും കൂടെ മുഴുവനായിട്ടുണ്ട്. അതിൽ ചെവിടിന്റെ ഇപ്പം ഞാൻ ആദ്യം പറഞ്ഞായിരുന്നു മണിയൻ, അഭിലാഷ്, അവർ രണ്ടുപേരാണ് നമ്മുടെ ഇപ്പോൾ ഈ കുഞ്ഞുങ്ങളെ ഇവിടെ ചവിട്ടിക്കുന്നത്. പിന്നെ അതല്ലാതെ ശംഭു, ഉണ്ണിക്കുട്ടൻ, അക്കു, അച്ചു, വിശാഖ്, അങ്ങനെ അനൂപ്, അങ്ങനെ കുറേ, മിഥുൻ, അങ്ങനെ കുറച്ച് കുട്ടികൾ നമ്മുടെ ചെവിട് അവരെ പ്രാക്ടീസ് ചെയ്യിക്കുന്നതെല്ലാം അവരാണ്. പിന്നെ എന്റെ കൂടെ താനാവട്ടത്തിന് പാടുന്നത് നമ്മുടെ റിഞ്ചി വർഗീസ്, രാജീവ്, ശൈലേഷ്, ചന്ദ്രശേഖരൻ, സന്തോഷ് ശ്രീറാം, അങ്ങനെ കുറച്ച് ആൾക്കാർ എന്റെ കൂടെ താനാവട്ടം ഞങ്ങളുടെ അച്ഛന്റെ കൂടെ പാടാനുമായിട്ട് ഉണ്ട്. പിന്നെ അച്ഛന്റെ കൂടെ കഥ പാടാൻ കൂടുതൽ അച്ഛന്റെ കൂടെ നിൽക്കുന്നത് നമ്മുടെ മാവേലിക്കരയിലെ ഒരു PC Suresh എന്ന് പറഞ്ഞ വേറൊരു ആശാൻ ഈ വട്ടമുണ്ട് പാടാൻ. അതുപോലെ നമ്മുടെ സമിതിയിലുള്ള വിജയകുമാർ എന്ന് വിളിക്കുന്ന ഒരു ചേട്ടനുണ്ട് മാവേലിക്കരയുള്ള. അവരൊക്കെയാണ് അച്ഛന്റെ കൂടെ കഥ പാടുന്നത്. പിന്നെ ഇങ്ങനെ ബാക്കി എല്ലാവരും ഒരുമിച്ച് ഒറ്റ സഹകരണത്താൽ സമിതി മുന്നോട്ട് കൊണ്ടുപോകുന്നു.
നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ആശാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കുത്തിയോട്ട പാട്ട് പാടാമോ?
എന്താ പാടാം. എനിക്ക് കുറുപ്പേട്ടന്റെ ഇഷ്ടപ്പെട്ട ഒരു കുമ്മിയുണ്ട്, അത് ഞാൻ വേണമെന്ന് പാടാം. ശ്രീപാദങ്ങളിലഭയം തരണേ ശ്രീ പരമേശ്വര പരനേ, ശ്രീപദമിനിമേൽ തുണയാകണമേ ശ്രീകണ്ഠേശ്വര വരനേ, ശ്രീശൈലാധിപധരനേ ദുരിതത്തിരയിൽ തുണയായി വരണേ, ശ്രിതപാലക പര ക്ഷിതി പൂജിത പര ശിവ ശിവ ശങ്കര ഹരണേ.
നന്നായി തനന്നാനോ
തന്നന്നായി താനന്നായി തനനന്നായി നാനോ.
ഓ കലമീശ്വരി ഭദ്രമനോഹരി ദുഷ്കലനാശിനി തമ്പുരാട്ടി. ഭക്തനങ്കരള ശേഖരൻ തൻ മുമ്പിലെത്തി നീ വണ്ണമാരുളി ദേവി. ഇന്നു ഞാൻ നിന്നുടെ മുന്നിൽ അവതരിച്ചെന്നിനി എന്നോ നീ ചെയ്തിടണോ. ഉഗ്രമാം രൂപമെടുത്തു ഞാൻ ദാരുക നിഗ്രഹം ചെയ്യാൻ മുതിർന്നിടുന്നേ. ഉത്തമമം നല്ല മദ്യവും മാംസവും എത്തിക്കണം കൃപസത്തമാനേ. ഭൂതഗണത്തോടും ഒന്നിച്ചു നിന്നോടു കൂടിയപ്പോൾ കന്മന കണ്ണിനാൽ സഞ്ചരിച്ചു ഭൂതവൃന്ദങ്ങൾ വന്നു നമസ്കരിച്ചു. സുന്ദരി ദേവി മനം തുടിച്ചു ദേവി മന്ദഹാസത്തോടു മുറച്ചു. മധ്യമം കൊണ്ടെത്തിക്കണം കൃപസത്തമൻ കൂടെ ഗമിച്ചിടണം. മത്തനന്താരുകൻ തന്റെ തലയറുത്തുത്തമമൃതമാടിടണം. സത്യസ്വരൂപിണി നിന്നരുള കൃപസത്തമൻ ഭൂതഗണങ്ങളൊത്ത്. വന്നലഹരിയിൽ തന്മതിച്ചു തന്റെ പൊന്മണി വീണ വലിച്ചു വെച്ചു.
കാത്തിരുന്ന പുണ്യരാത്രി ശിവരാത്രി, കാത്തിരുന്ന ദിവ്യരാത്രി ശിവരാത്രി, പോത്തുമോദരായി ഭക്ത പാരവശ്യമോടു ഞങ്ങൾ കാത്തു കാത്തിരുന്ന രാത്രി ശിവരാത്രി.
കുംഭമാസരാത്രി ദിവ്യ ശിവരാത്രി, അമ്പ നിന്നെ കുമ്പിടുന്ന ശിവരാത്രി, മുക്തരായി നിന്റെ നേർച്ച കൊത്തിയോട്ട നേർച്ച ഞങ്ങൾ ഭക്തിയായി തുടങ്ങിടുന്ന ശിവരാത്രി. നേർച്ചയായി തരുന്നു ഞങ്ങൾ ഞങ്ങളെ അമ്മ ചേർച്ചയോടെ നേർച്ചയേറ്റുവാങ്ങിടാൻ. ചാർത്തതൊത്തു നേർച്ചയായി തരുന്ന കുട്ടിയോടു ഞങ്ങൾ നേർച്ചയായി തരുന്നു ഞങ്ങൾ ഞങ്ങളെ.
അമ്മേ ശരണം, ദേവി ശരണം, ചെട്ടികുളങ്ങര അമ്മേ ശരണം. 2025 വർഷത്തിൽ വീട്ടിലൊരു കുത്തിയോട്ട വഴിപാട് നടത്താൻ ചെട്ടികുളങ്ങര അമ്മയുടെ അനുഗ്രഹത്താൽ നമുക്ക് അവസരമുണ്ടായി. അപ്പോൾ അമ്മയുടെ എല്ലാ ഭക്തരും ഈ അവസരത്തിൽ ഇവിടെ നടക്കുന്ന എല്ലാ ചടങ്ങുകളിലേക്കും പങ്കെടുക്കണമെന്ന് ദേവീനാമത്തിൽ അഭ്യർത്ഥിച്ചുകൊള്ളുന്നു. ഭരണി നാളിൽ അമ്മയ്ക്ക് സമർപ്പിക്കാനുള്ള ഘോഷയാത്രയിൽ എല്ലാ ഭക്തജനങ്ങളും പങ്കെടുത്ത് ദേവി അനുഗ്രഹത്തിന് പാത്രമാകണമെന്ന് വിനീതമായി ദേവീനാമത്തിൽ അപേക്ഷിക്കുന്നു. ഈ വഴിപാടിന് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത് ശ്രീ ഗോപാലകൃഷ്ണപിള്ള അവർകളാണ്. ശ്രീ രാജരാജേശ്വരി കുത്തിയോട്ട സമിതി, കാട്ടുവള്ളിൽ, ഈരേഴ വടക്ക്, ചെട്ടികുളങ്ങര. ഈ ശ്രീ രാജരാജേശ്വരി കുത്തിയോട്ട സമിതിയിലെ ആശാൻ ശ്രീ ഗോപാലകൃഷ്ണ അവർകൾ എന്താ അദ്ദേഹമായിട്ട് എനിക്കൊരു വളരെ അടുപ്പവും ഒരു പിതൃതുല്യ സ്ഥാനത്താണ് അദ്ദേഹത്തിനെ കാണുന്നത്. അദ്ദേഹത്തിൻ്റെ മകനായ കണ്ണൻ ചെട്ടികുളങ്ങര അമ്മയുടെ എല്ലാ അനുഗ്രഹങ്ങളുള്ള തികഞ്ഞൊരു നല്ല പാട്ടുകാരനാണ്. ഇനി ഒരുപാട് ഉയരങ്ങളിൽ അദ്ദേഹം എത്തണമെന്ന് ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.